മോനെ, അമ്മയില്ലേ ഇവിടെ?
ആ ചേച്ചി, അമ്മ ഇവിടെ ഇല്ലല്ലോ. അമ്മ പുറത്തേക്ക് അങ്ങോട്ട് പോയില്ലോ.
ആ ശരിയാ, അക്ഷയ പോണെന്ന് പറഞ്ഞിരുന്നു. അല്ല, നീ ഇപ്പത്തെ ജോലിക്കൊന്നും പോവാത്തെ?
ആ അതെ, ഒരു ആറ് മാസത്തെ കരാറായിരുന്നു, അത് കഴിഞ്ഞു. ഇനിയിപ്പോ വേറെ ഏതെങ്കിലുമൊക്കെ നോക്കണം ചേച്ചി.
ആ പിന്നെ പിന്നെ നീ കുറെ നോക്കും, നിന്റെ നോട്ടൊക്കെ എവിടെയെന്ന് എനിക്കറിയാം. മോനെ, ജോലിയിൽ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ലട്ടാ, പെണ്ണിനെ പോലും കിട്ടില്ല.
ഉവ്വ് ചേച്ചി, ഞാൻ അറിയാം, ഞാൻ നോക്കണ്ട്, ഒന്നും ശരിയാവണില്ല.
ശരിയാവില്ല പറഞ്ഞിട്ട് കാര്യമില്ല. അതേ, പുറത്തിറങ്ങി അന്വേഷിക്കണം ജോലിക്ക് വേണ്ടിയിട്ട്, അല്ലാണ്ട് വീട്ടില് പെറ്റി കിടന്നാ എവിടെ ജോലി കിട്ടാനാ?
ഈ തള്ളക്ക് ഓരോ കണ്ട നേരം നോക്കണ്ടേ ചേച്ചി.
ആ ശരിയായാ നിനക്ക് കൊള്ളാം. ഏയ് ചേച്ചിക്ക് ഭയങ്കര ദാഹം, എന്തെങ്കിലും കുടിക്കാത്തെടുത്തോണ്ടരോ?
ആ ചേച്ചി, ചേച്ചി ഇതേ വെള്ളം.
ആ കൊണ്ടുവാ. ഉം, നല്ല വെള്ളമാണല്ലോ, ഇത് നന്നാറി നോക്കിയതാ, നല്ല ടേസ്റ്റ്.
ആ നന്നാറി നന്നാറി കളിക്ക് വെള്ള.
ఓ పిల్లగా, ఓ పిల్లగా, యహ ఓ పిల్లగా, వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో, నా పిల్లగా వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో.
തള്ളേ, ഞാൻ പണിക്ക് പോണില്ല, കുടുംബം നോക്കണില്ല, ശരിയാക്കി തരാട്ടോ.
മോനെ, നീ ഉണ്ടാ ഗ്ലാസ് കിട്ടോ വെള്ളം?